നമസ്കാരം. Cherianadu Ariyannoor ചെന്നങ്കോടത്ത് വീട്ടിൽ കുട്ടപ്പ പണിക്കരെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ കേസിലെ പ്രതി 31 വർഷത്തിനു ശേഷം പിടിയിലായത് പോലീസിന്റെ കരുതലോടെയുള്ള അന്വേഷണത്തിൽ. അരിയന്നൂർശേരി കുറ്റിയിൽ പടീറ്റതിൽ ജയപ്രകാശിനെയാണ് ചെങ്ങന്നൂർ പോലീസ് ഇയാളുടെ ഭാര്യ വീടായ ചെന്നിത്തല ഒരിപ്പുറം ഇന്നീവരത്തിൽ നിന്നും പിടികൂടിയത്. പിടികിട്ടാ പുള്ളികളുടെ പട്ടികയിൽ തുടരന്വേഷണത്തിനായി ജില്ലാ പോലീസ് മേധാവി MP മോഹനചന്ദ്രന്റെ നിർദ്ദേശപ്രകാരം ചെങ്ങന്നൂർ ഡിവൈഎസ്പി MK ബിനുകുമാറിന്റെ മേൽനോട്ടത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്. 1994 നവംബർ 15-ന് രാത്രി 7-നാണ് അനുഭവം. ജയപ്രകാശിന്റെ അച്ഛനെക്കുറിച്ച് മോശമായി സംസാരിച്ചതിന് കുട്ടപ്പ പണിക്കരെ jayaprakash കല്ലുകൊണ്ട് മാരകമായി ഇടിച്ചു. 4 ദിവസം കഴിഞ്ഞാണ് ചെങ്ങന്നൂർ പോലീസിൽ വിവരമറിയിക്കുന്നത്. ഗുരുതര പരിക്കുകളോടെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ 1994 ഡിസംബർ 15-ന് കുട്ടപ്പ പണിക്കർ മരിച്ചു. പിറ്റേന്ന് മുംബൈയിലേക്ക് പോയ പ്രതി സൗദിയിലെ തന്നെ ജോലി സ്ഥലത്തേക്ക് മടങ്ങി. ഒളിവിലായ പ്രതിക്കെതിരെ 1997 ഏപ്രിൽ 30-ന് ചെങ്ങന്നൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. കോടതി നിരവധി തവണ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചെങ്കിലും പ്രതിയെ കണ്ടെത്താനായില്ല. 1999-ൽ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചു. കൊലപാതകത്തിന് 3 വർഷത്തിന് ശേഷം കാസർഗോഡ് സ്വദേശിയെന്ന് പറഞ്ഞ് ചെന്നിത്തല കാരായ്മയിൽ നിന്നും jayaprakash വിവാഹം കഴിക്കുകയായിരുന്നു. ഇവിടുത്തെ വിലാസം ഉപയോഗിച്ചാണ് ഇയാൾ പാസ്പോർട്ട് പുതുക്കിയത്. അവധിക്ക് നാട്ടിലെത്തുന്ന പ്രതി ചെറിയനട്ടേക്ക് വന്നില്ല. ജയപ്രകാശിനെ പിടിക്കാൻ ചെങ്ങന്നൂർ ഡിവൈഎസ്പി MK ബിനുകുമാറിന്റെ മേൽനോട്ടത്തിൽ CI AC വിപിന്റെ നേതൃത്വത്തിൽ SI S Pratheesh, CPMമാരായ ബിജോഷ് കുമാർ, വിപിൻ K Das എന്നിവരുൾപ്പെടുന്ന പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരുന്നു. പാസ്പോർട്ടിൽ പേരുമാറ്റാത്തത് തുമ്പായി മാറുകയായിരുന്നു. സഹോദരി താമസിക്കുന്ന കാസർഗോഡ് കാഞ്ഞങ്ങാടും സഹോദരൻ താമസിക്കുന്ന പുനെയിലും അന്വേഷണം നടത്തി ഇയാൾ സൗദിയിൽ തന്നെയുണ്ടെന്ന് ഉറപ്പാക്കി. തുടർന്ന് ഇയാൾ ചെന്നിത്തലയിൽ നിന്ന് വിവാഹം കഴിച്ചെന്ന വിവരം ലഭിച്ചു. എല്ലാ വർഷവും ഒരു മാസം അവധിയിൽ ഇയാൾ ചെന്നിത്തലയിൽ എത്തിയിരുന്നു. സെപ്റ്റംബർ 2-ന് ഓണാവധിക്ക് വന്ന പ്രതിയെ പോലീസ് തന്ത്രപൂർവ്വം വലയിലാക്കുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.